ലക്ഷ്മി, ലക്ഷ്മി.
ആ, ഇതാ വരുന്നു.
ശരി, ഞാൻ ഓഫീസിൽ പോയിട്ട് വരിക. ഏ കേട്ടാ, നീ ഡോർ ലോക്ക് ചെയ്തേക്ക് കേട്ടാ.
ഉം, ശരി ഏട്ടാ. ഉം ഉം ഞാൻ നോക്കിക്കോളാം.
ബൈ ബൈ.
നിങ്ങൾ സൂക്ഷിച്ചു പോയിട്ട് വാ.
ശരി
ഹായ്ഡാ,
ഹായ്.
എന്താടാ പരിപാടി?
ഏയ് പരിപാടിയൊന്നുമില്ല, വെറുതെ ഇരിക്കുക.
കഴിച്ചിരുന്നോ?
ആ, ഇപ്പോഴാ കഴിച്ചേ.
അതിരിക്കട്ടെ, ഇന്നലെ നീ ഒരു ഇന്റർവ്യൂവിന് പോവാണെന്ന് പറഞ്ഞിട്ട് അതെന്തായി?
ഉം. ഉം, എനിക്കത് ഓക്കെ ആവുന്ന തോന്നുന്നേ.
ഓ ആണല്ലേ. ഒന്ന് വേഗം സെറ്റിൽ ആവാനുള്ള പരിപാടി നോക്ക്. എത്ര ദിവസംന്ന് വെച്ചാ ഇങ്ങനെ?
ഞാനും ട്രൈ ഒക്കെ ചെയ്യുന്നുണ്ട്.
ഹും.
ആ, നിന്റെ ഭർത്താവ് ഓഫീസിലേക്ക് പോയോ?
അതേടാ, ദാ ഇപ്പഴാ പോയത്.
ആ, അദ്ദേഹം പുറത്തു പോയപ്പോഴേക്കും എന്നെ വിളിച്ചു അല്ലേ?
ഹും, നിന്നോട് അത്രയ്ക്ക് സ്നേഹമുള്ളതുകൊണ്ടല്ലേ.
ഉം. ശരി, നമ്മൾ എപ്പോഴാ മീറ്റ് ചെയ്യുക?
നീ വേണം പറയാൻ.
ഉം, ശരി, ഞാൻ പ്ലാൻ ചെയ്തിട്ട് പറയാം.
ഹും.
എവിടെയെങ്കിലും ലോങ് ട്രിപ്പ് പോകാം.
ഹും, ശരി.
എന്താ, ഓക്കെ അല്ലേ?
ഹും.
ശരി, ആ, ഒരു മിനിറ്റേ, എനിക്ക് മറ്റൊരു കോൾ വരുന്നുണ്ട്, ഞാൻ പിന്നെ വിളിക്കാവേ.
ഹും, എന്തുവാടാ ഇത്? എന്നോട് സംസാരിച്ചാലെന്താ?
ഒന്ന് വെയിറ്റ് ചെയ്യുന്നേ, ഞാൻ ഇന്റർവ്യൂ പോയില്ലേ, ആ മാനേജറെ വിളിക്കുന്നേ.
ഓ ആണല്ലേ, ശരി ശരി, ക്യാരി ഓൺ.
Okay okay, Bye.
ബൈഡാ.
ശരി ലക്ഷ്മി, ഞാൻ ഓഫീസിൽ പോവാണേ.
ആ ശരി ഏട്ടാ, ഞാൻ നോക്കിക്കോളാം ഏട്ടാ.
ഡോർ ലോക്ക് ചെയ്തിട്ട് സൂക്ഷിച്ചിരിക്കണേ. ബൈ.
ബായ് ഏട്ടാ, സൂക്ഷിച്ചു പോണേ. ഹായ്.
ഹായ്.
എന്ത് ചെയ്തോണ്ടിരിക്കയാ?
ഞാനിപ്പോൾ എഴുന്നേറ്റേ ഉള്ളൂന്നേ.
ഇപ്പൊ എഴുന്നേറ്റതേ ഉള്ളോ? ഓഫീസിലേക്ക് പോണെന്ന് പറഞ്ഞിട്ട് ഇത്ര ലേറ്റ് ആയിട്ടാണോ എഴുന്നേക്കുന്നത്?
ഹെ, ഓഫീസിലേക്ക് ഇനി ഒരുപാട് സമയമുണ്ടെന്നേ.
എടാ സമയം പത്തായി, ഇനി എവിടെ ടൈം ഉണ്ടെന്നാ?
ഏയ് ഇല്ല, എനിക്ക് സെക്കൻഡ് ഷിഫ്റ്റ് ആണെന്നേ. രണ്ടു മണിക്ക് ശേഷം പോയാലും മതി.
ഓ എന്നാ ശരി.
അല്ല, നിന്റെ ഭർത്താവ് എവിടെയാ?
ആ അദ്ദേഹം ഇപ്പൊ ഓഫീസിലേക്ക് പോയതേ ഉള്ളൂ.
ഓ, അങ്ങനെയാണോ?
ഹും, അതിരിക്കട്ടെ, നിന്റെ ഫസ്റ്റ് സാലറിയിൽ എനിക്ക് എന്താ വാങ്ങിത്തരിക?
ആ, അത് സർപ്രൈസാണ്.
അതെയല്ലേ.
ആന്നേ.
പിന്നെ വേറൊരു കാര്യം, എന്റെ ഭർത്താവേ ഓഫീസിലെ കാര്യത്തിന് വേണ്ടി മൂന്ന് ദിവസം നാട്ടിലേക്ക് പോവാ.
ആണോ?
അപ്പോ നീ ഞാനും ഒരുമിച്ച് ലോങ് ഡ്രൈവ് പോയാലോ?
ലോങ് ഡ്രൈവ് ആ പോകാം.
ഉം.
ഞാനും പുതിയ ബൈക്ക് വാങ്ങിയത് തൊട്ട് ഞാൻ എങ്ങോട്ടും ലോങ് ഡ്രൈവ് പോയിട്ടേ ഇല്ല.
ഉം.
നമ്മൾ അതിൽ തന്നെ പോകാം.
വൗ, ഓക്കേ പോവാം.
എന്താ, എൻ്റെ ബൈക്കിൽ നീ ആദ്യമായിട്ട് കയറുന്നേ.
Thank you.
ഉം, നിന്റെ അടുത്തൊരു കാര്യം പറയട്ടെ, ഈ സാരിയിൽ നിന്നെ കാണാൻ നല്ല രസമുണ്ട്.
എന്താ? ഉം, പറ. എന്റെ അമ്മോ, ഒന്ന് നിർത്തുന്നുണ്ടോ നിന്റെ പഞ്ചാരടി?
പിന്നെ വേറെന്താ,
പിന്നെന്താ, നീ തന്നെ പറ.
ലോങ് ഡ്രൈവ് പോകുമ്പോഴേ സാരി ഒന്നും കട്ടിയേച്ച് വന്നേക്കരുതേ.
അതെന്താ?
ചുടിദാർ ഇട്ടോ.
ഉം, എനിക്ക് മനസ്സിലായി.
ലക്ഷ്മി,
ആ ആ അയ്യോ
ആരോടാടി വീഡിയോ കോളിൽ ശൃംഗരിക്കുന്നേ? നിന്നെ
അയ്യോ ഏട്ടാ
നിന്നെ തല്ലാൻ പോലും മനസ്സ് സമ്മതിക്കുന്നില്ലടി.
ഏട്ടാ,
നിത്യം ഓഫീസിൽ പോകുമ്പോ നീ ഈ ജോലിയാണ് ചെയ്തോണ്ടിരിക്കുന്നല്ലേ?
ആ
ആരായിരുന്നടി വീഡിയോ കോളില്?
അത് പിന്നെ
പറ. നീ ചെയ്യുന്നത് ശരിയാണോ? നമ്മൾ രണ്ടുപേരും സ്നേഹിച്ച് കല്യാണം കഴിച്ചവരല്ലേ? ഇതുപോലുള്ള പ്രവൃത്തി കാരണം എത്ര കുടുംബങ്ങളാണ് തകർന്നിരിക്കുന്നത് നിനക്ക് അറിഞ്ഞൂടെ? നമ്മുടെ കുടുംബത്തിനൊരു ചീത്തപ്പേരാവില്ലേ ലക്ഷ്മി? ആ കുട്ടികളുടെ ഭാവി എന്താവും? നീ എന്താ ചെയ്തോണ്ടിരിക്കുന്നത് നിനക്ക് മനസ്സിലാവുന്നുണ്ടോ?
സോറി ഏട്ടാ, ഞാൻ ചെയ്തത് തെറ്റാണ്. ഇത്തവണ എന്നോടൊന്ന് ക്ഷമിക്ക്.
നിന്നെ ഞാൻ എന്തുമാത്രം വിശ്വസിച്ചെന്ന് നിനക്കറിയോ? അത് നശിപ്പിക്കല്ലേ.
എന്നോട് ക്ഷമിക്കണം.
നിനക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ അതെനിക്ക് സഹിക്കാൻ പറ്റില്ല.
എന്നോട് ക്ഷമിക്ക്.